വിശദമായ വാർത്തകളിലേക്ക്. മകന്റെ ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പിതാവ് മരിച്ചു. രാജാക്കാട് ആത്മാ സിറ്റി സ്വദേശി വെട്ടിക്കുളം വീട്ടിൽ മധുവാണ് മരിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന മധു ഇന്ന് രാവിലെയാണ് മരണമടഞ്ഞത്. മകൻ സുധീഷ് നിലവിൽ റിമാൻഡിലാണ്.
കഴിഞ്ഞ ദിവസമാണ് മദ്യലഹരിയിൽ മകൻ പിതാവിനെയും അമ്മയെയും മർദ്ദിച്ചത്. രാജാക്കാട് ആത്മാവ് സിറ്റി സ്വദേശി വെട്ടിക്കുളം വീട്ടിൽ മധുവിനെയാണ് മകൻ സുധീഷ് ആക്രമിച്ചത്. മദ്യലഹരിയിൽ വീട്ടിലെത്തിയ സുധീഷ് അമ്മയെ മർദ്ദിക്കുന്നത് കണ്ട് ചോദ്യം ചെയ്ത പിതാവിനെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. സുധീഷിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ് അവശനിലയിൽ റോഡിൽ കിടന്നിരുന്ന ഇയാളെ പ്രദേശവാസികൾ ചേർന്ന് ആദ്യം രാജാക്കാട്ടിലെ സ്വകാര്യ ആശുപത്രിയിലും തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചു. പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇതിനിടയിലാണ് ഇന്ന് രാവിലെ മധു മരണപ്പെട്ടത്. സംഭവത്തിൽ സുധീഷിനെ ഉടുമ്പൻചോല പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. നിലവിൽ റിമാൻഡിൽ കഴിയുന്ന സുധീഷിനെതിരെ കൊലക്കുറ്റം ചുമത്തും. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മധുവിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. K M Rajith, Idukki vision, രാജകുമാരി.